ഹായ് ഫ്രണ്ട്സ്, ഞാൻ Saida Abdul Salam. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോണത്. ചക്ക ബജിയാണ് ചെയ്യുന്നത്. ചക്ക കൊണ്ടുള്ള ബജിയാണ്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഈ കാണുന്നത്. അപ്പം ചക്ക ചുള കുരുവൊക്കെ കളഞ്ഞ് എടുത്തതാണ്. കുരുവൊക്കെ കളഞ്ഞ് എടുത്തേക്കുവാണ്. ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചേക്കുവാണ്. ചക്ക ചുള പച്ചയാണ് കേട്ടോ. ഒരു പച്ച ഇങ്ങനെ വിട്ട് വരുന്നേ ഉള്ളൂ. അപ്പം ഇതാണ് ഇങ്ങനെ ചെയ്താൽ ടേസ്റ്റ് ഉണ്ടാവുക, ബജി ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. പിന്നെ ഞാൻ കടലമാവ് എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് നിറയെ എടുത്ത് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണിത്. ഇഞ്ചി വെളുത്തുള്ളി സാധാരണ ഇവിടെ പേസ്റ്റാണ് ഉണ്ടാവുക. ഇന്ന് ഇല്ലാത്ത കാരണം ഞാനിതിൽ ചതച്ചെടുത്തതാണ്. പിന്നെ മല്ലിയില പുതിനയില പൊടി പൊടിയായി അരിഞ്ഞത് ഒരു വൺ ഹാൻഡ് ഫുൾ, ഒരു പിടി. പിന്നെ ഒരു രണ്ട് മൂന്ന് വലിയ പച്ചമുളക് പൊടി പൊടിയായി അരിഞ്ഞു വെച്ചേക്കുവാണ്. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില പൊടി പൊടിയായി അരിഞ്ഞു വെച്ചേക്കുവാണ്. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പിടണം. പിന്നെ ഞാനിവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ മാവ് കലക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ചക്ക ബജി ഉണ്ടാക്കാനായിട്ട് ഈ മാവൊന്ന് കലക്കിയെടുക്കാം. വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനൊരു ഹാഫ് ടീസ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് പിന്നീട് നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു വിസ്ക് ഉപയോഗിച്ച് ചെയ്തെടുക്കാം. ഇത് സൂപ്പർ സംഭവമാണ്. എല്ലാ മാവൊക്കെ മിക്സ് ചെയ്യാനായിട്ട് നല്ല എളുപ്പമാണ് ഈ വിസ്ക്. നമുക്ക് വെള്ളം കുറവാണ്, ഇച്ചിരി കൂടി വെള്ളം ചേർത്തെടുക്കാം. നമുക്ക് ഈ മാവ് കലക്കിയെടുക്കാം. നല്ലൊരു തിക്ക് ബാറ്ററാണ് വേണ്ടത്. ഞാൻ മൈദപ്പൊടി വെച്ചും ഗോതമ്പ് പൊടി വെച്ചൊക്കെ ബജി ഉണ്ടാക്കാറുണ്ട്. ഒറിജിനൽ ബജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബജി എന്ന് കേൾക്കുമ്പോൾ കടലമാവല്ലേ, ബജി പക്കോട ഇതൊക്കെ കടലമാവ് വെച്ചാണ് ചെയ്യുന്നത്. അപ്പം ഒറിജിനൽ ബജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലമാവ് വെച്ചാണ് വേണ്ടത്. അപ്പം ഞാനിവിടെ കടലമാവിൻ്റെ ഒരു ബാറ്ററാണ് തയ്യാറാക്കുന്നത്. അപ്പം ഇതിലെ കട്ടയൊക്കെ ഇത് ഉപയോഗിച്ച് ഇങ്ങനെ കലക്കുന്ന സമയത്ത് എല്ലാം റെഡിയായി കിട്ടും. നമുക്ക് പിന്നീട് മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തെടുക്കാം. ഇതിൽ നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. നമുക്ക് വേണമെങ്കിൽ കടലമാവും മൈദാമാവും ഫിഫ്റ്റി ഫിഫ്റ്റി അങ്ങനെയൊക്കെ എടുക്കാം. അപ്പം ഇത് നന്നായിട്ട് തന്നെ കലങ്ങി കിട്ടിയിട്ടുണ്ട്. കടലമാവൊന്ന് കട്ടയില്ലാതെ കലങ്ങാനായിട്ട് കുറച്ച് പണിയാണ്. ഇത് നമ്മൾ ഈ വിസ്ക് ഉപയോഗിച്ച് ചെയ്ത കാരണം നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കയ്യിലില്ലാത്തവർ മേടിക്കുക. വളരെ ചീപ്പ് റേറ്റിന് മാർക്കറ്റിൽ കിട്ടും, കടകളിൽ മേടിക്കാൻ കിട്ടും.
അപ്പം ഞാനിത് മാവ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇനി ഞാനിത് എടുത്ത് മാറ്റുവാണ്. ഇനി നമുക്ക് സ്പൂണ് മതി. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ സ്പൂണ് മതി. ഞാനൊരു വലിയ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് ഞാൻ കറിവേപ്പില ഇട്ടു, മല്ലിയില പുതിനയില അരിഞ്ഞത്. ഇതൊക്കെ ഇച്ചിരി കൂടുതൽ ഇട്ടാൽ ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. പിന്നെ ഞാൻ പച്ചമുളക് ഇടുവാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ചിലർ ഇതൊക്കെ അരച്ച് ചേർക്കുന്നത്, അങ്ങനെയും ചെയ്യാം. ഇതിന് എനിക്ക് തോന്നുന്നു ടേസ്റ്റ് കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലർ പറയും ഇതിങ്ങനെ മാവിൻ്റെ അടിയിൽ പോയി കിടക്കും, ഇത് ഇങ്ങനെ ആദ്യം ഉണ്ടാക്കണതിലൊന്നും പെടില്ല എന്നൊക്കെ. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതിട്ടു, മല്ലിയില പുതിനയില കറിവേപ്പില പച്ചമുളക് പൊടി പൊടിയായി അരിഞ്ഞത് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം മാവിൽ. ഇതൊക്കെ വരുമ്പോൾ ബജി കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് ഈ മാവ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇത് ഒന്ന് രണ്ട് വലിയ ഉള്ളി മുറിച്ച് ചേർക്കുകയാണെങ്കിൽ ഇത് നല്ലൊരു പക്കാവടേൻ്റെ ബാറ്ററായി മാവായി. ഇനി നമ്മൾ ഇതിലാണ് ഓരോ ചക്ക ചുളയുടെ പീസ് മുക്കി മുക്കി ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ചക്ക ബജി ഉണ്ടാക്കാനുള്ള മാവ് തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ഈ മല്ലിയിലയും പുതിനയിലൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതൊന്നും ഇടാതെ എനിക്കറിയാം ചിലരൊക്കെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. പെപ്പർ പൗഡർ മാത്രം, കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുന്നവരുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കുരുമുളക് പൊടി ഇടാം. പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്, കുരുമുളകിൻ്റെ ടേസ്റ്റ് വേറെയാണ്. ഞാനിപ്പം ഇന്ന് ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞാൻ ബജി ഉണ്ടാക്കാനായിട്ട് ഓയിൽ നന്നായി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ഓരോ ചക്ക പീസ് എടുത്തിട്ട് മാവിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമ്മൾ കൈ കൊണ്ട് തൊടേണ്ട ആവശ്യം വരുന്നില്ല, സ്പൂൺ കൊണ്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോന്നിനെ എടുത്തിട്ട് ഇങ്ങനെ മാവിൽ മുക്കിയിട്ട് എടുത്ത് ഓരോന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കരിനീല കണ്ണഴകി കണ്ണകി കാളിന്ദി കരയിലെത്തി, കണ്ടെങ്കിലെന്നു കൊതിച്ചേ ജന്മം കനകച്ചു.
എണ്ണ നല്ല ചൂടാണ്. ഇതൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഓരോന്നിനെ എടുത്ത് മറിച്ചിട്ട് കൊടുക്കാം. ഒക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഓരോന്നിനെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കടലമാവിൻ്റെയും മല്ലിയിലയുടെയും പുതിനയിലയുടെയൊക്കെ. അപ്പം ഇതുപോലെ ചക്കയൊക്കെ കിട്ടുമ്പോൾ, പച്ച ചക്കയൊക്കെ കിട്ടുമ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നിനെ ഇങ്ങനെ എടുത്ത് കോരി മാറ്റാം. ഒരു പഴംപൊരിയുടെ ഒക്കെ പരുവുണ്ട്, സ്പൈസി ആണെന്നുള്ളൂ. നമുക്ക് അടുത്തതും ഇതേപോലെ ചക്ക ചുളകൾ ഇങ്ങനെ മാവിൽ മുക്കിയതിനെ ഇങ്ങനെ എടുത്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഏഴു സ്വരം താൻ ബജിയൊക്കെ ഉണ്ടാക്കാൻ ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലായിരിക്കും. ഇങ്ങനെയാവില്ല നിങ്ങൾ ബജി ഉണ്ടാക്കുക. ഈ ഒരു ചക്ക ബജി പോലെ നിങ്ങൾക്ക് കായ ബജി, മുളക് ബജി, ഈ ഒരു ബാറ്റർ, ഈ ഒരു സ്റ്റൈലിൽ മാവ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഇതേപോലെ പൊട്ടറ്റോ ബജി, മുട്ട ബജി, പിന്നെന്താ വഴുതനങ്ങ ബജി, ആ മുളക് ബജി, പച്ചക്കായ ബജി എല്ലാം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഇതൊരു എൻ്റെ സ്പെഷ്യലാണത്. എല്ലാവരും ഇങ്ങനെ തന്നെ ആവില്ല, ഞാൻ പറഞ്ഞ പോലെ മുളക് പൊടി ചേർത്തിട്ടും പെപ്പർ പൗഡർ, കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടായിരിക്കും ചെയ്യുന്നത്. അങ്ങനെയും ചെയ്യാറുണ്ട്. ഞാൻ ഇത് പച്ചമുളക് മാത്രം ചേർത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇതും എടുത്ത് മാറ്റാനായിട്ടുണ്ട്. നമുക്കിതിനെ എടുത്ത് കോരാം. അപ്പോൾ നമ്മുടെ ചക്ക കൊണ്ടുള്ള ബജി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും ഓൾ.